ഇവർ ഈ പറയുന്ന ഗ്ലാസിന്റെ ഇടയിലൂടെ വെള്ളം വീഴുക അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഈ ചാറ്റിലടിക്കുന്നത് തന്നെയാണ് ഈ ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അവർ നിർബന്ധമായിട്ട് പറയുകയാണ് ചോർച്ചയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നാളെ ഏതെങ്കിലും ഒരു ചോർച്ചയുടെ വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ സോഷ്യൽ മീഡിയ വഴി. ഞങ്ങൾ പറയുന്നത് അത് ചോർച്ചല്ല എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ കയ്യിൽ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയെ അറിയാത്തവരായി ഇന്ന് മലയാളികളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. H D S C Facebook കൂട്ടായ്മ കൊല്ലം സുധിയുടെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. വീട് പണിത് സുധിയുടെ കുടുംബത്തിന് കൈമാറിയിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. എന്നാൽ മുറികളിൽ ചോർച്ചയുണ്ട് എന്നാണ് രേണു സുധി അവകാശപ്പെടുന്നത്. H D S C Facebook കൂട്ടായ്മയുടെ പ്രധാന വാർ പ്രവർത്തനക്കാരനായ ഫിറോസ് ഇത് നിഷേധിച്ചു എത്തി. ആ വീട് ഒരിക്കലും ചോരില്ല എന്നും ചാറ്റലടിച്ച് കയറിയതാണെന്നും ചോർച്ചയായി രേണു പറയുന്നത് എന്നും ഫിറോസ് ഓൺലൈൻ മലയാളി സ്പെഷ്യലിസ്റ്റ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. രേണു വീടിനെക്കുറിച്ച് പറയുന്ന വീഡിയോ വൈറലായതോടെ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിച്ചുവെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു. ആ വീട് പണിതിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. വീടിന്റെ ഫ്രണ്ടിലെ എലിവേഷന് ബ്ലോക്ക് ലൂവേഴ്സ് പോലുള്ള ഡിസൈനർ കൊടുത്തിട്ടുണ്ട്. എ സി എ സി ഒന്നും അടുത്തൊന്നും അവർക്ക് ആ വീട്ടിൽ വെക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ കാറ്റും വെളിച്ചവും കയറാൻ വേണ്ടിയാണ് ആ ഡിസൈനർ കൊടുത്തത്. മഴ പെയ്യുമ്പോൾ അതുവഴി ചാറ്റൽ അടിക്കും. അതിനാണ് രേണുവും കുടുംബവും ചോർച്ച എന്ന രീതിയിൽ പറയുന്നത്. വീടിന്റെ പണി നടക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ ഇതേ പ്രശ്നം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഗ്ലാസ് ഇട്ട് കൊടുത്തിരുന്നു. ഗ്ലാസോ ഷീറ്റോ വാങ്ങിയിട്ടാൽ തീരാവുന്ന പ്രശ്നം മാത്രമാണ് ഉള്ളത്. ചോർച്ചയെന്ന് സോഷ്യൽ മീഡിയയിൽ വന്നു പറഞ്ഞ് അവർ അത് ഇഷ്യൂ ആക്കി മാറ്റിയത്. ഈ പ്രശ്നം ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ബാധിച്ചു. സോഷ്യൽ മീഡിയ വഴിയാണ് ഞങ്ങൾക്ക് വർക്ക് കൂടുന്നത്. ഇനി ഞങ്ങൾക്ക് വർക്ക് തരാൻ ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ നിർമ്മിച്ചു കൊടുത്ത വീട് ഒരു വർഷത്തിനുള്ളിൽ ചോരാൻ തുടങ്ങിയല്ലോ എന്ന് ആളുകൾ ചിന്തിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വീട് പണി ഏൽപ്പിക്കാൻ ആളുകൾ മടിക്കും. അത് ബിസിനസ്സിനെ ബാധിക്കും. രേണുവിന് വീട് വെച്ച് കൊടുക്കണമെന്നല്ല, സുധിയുടെ രണ്ട് മക്കൾക്കും വേണ്ടി എന്ന നിലയിലാണ് ആ വീട് വെച്ച് കൊടുത്തത്. വീട് നിർമ്മിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് ആദ്യം ഞങ്ങൾ അറിയിച്ചത് ദിനി ഡോമിനിയെയാണ്. വീട് കൊടുക്കേണ്ട പകരം പണമായി കൊടുക്കാൻ പറ്റുമോ എന്നായിരുന്നു ഡിനിയുടെ ചോദ്യം. അന്ന് ഇരുപത് ലക്ഷമാണ് പറഞ്ഞത്. പറ്റില്ലെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് ഇരുപത്തിനാല് ടീം അടക്കം എല്ലാവരുമായി സംസാരിച്ച് വീട് നിർമ്മിക്കണമെന്ന തീരുമാനത്തിൽ എത്തിയത്. അടിപൊളി വീടാണ് ഞങ്ങൾ പണിതു കൊടുത്തത്. കിച്ചു പങ്കിട്ട വീഡിയോയിലൂടെയാണ് വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടത്.
അത് വല്ലാതെ വിഷമിക്കുന്നു. വീടാണെങ്കിലും വാഹനം ആണെങ്കിലും എല്ലാം നമ്മൾ അതിനെ മൈൻഡ് ചെയ്ത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ അത് മോശം അവസ്ഥയിലേക്ക് പോകും. ആ വീട് ഒട്ടും നീറ്റ് ആൻഡ് ക്ലീനല്ല ഇപ്പോൾ. ഒരു വീട് പണി പൂർത്തിയാക്കിയ ശേഷം ഓണത്തിന്റെ സമയത്ത് ആ വീട്ടിൽ വെച്ച് ഓണസദ്യ പോലെ ഒരു പരിപാടി പ്ലാൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് ഒരു യൂട്യൂബ് ചാനൽ സമീപിച്ചിരുന്നു. വീടിനെക്കുറിച്ചും ഞങ്ങളെക്കുറിച്ചും പ്രൊമോഷൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നും പറഞ്ഞു. സുധിയുടെ കുടുംബാംഗങ്ങളുമായി സഹകരിച്ച് ചെയ്തോളൂ, ഞാനായിട്ട് വരുന്നില്ല എന്നും ചാനലുകാരോട് പറഞ്ഞു. പക്ഷേ ആ ചാനലുകാർ സമീപിച്ചപ്പോൾ രേണുവും കുടുംബവും പതിനയ്യായിരം രൂപ പ്രതിഫലമായി ചോദിച്ചു. അല്ലാത്ത പക്ഷം ഷൂട്ട് ചെയ്യുവാനോ ഓണസദ്യ തയ്യാറാക്കുവാനോ സഹകരിക്കില്ല എന്ന് രേണുവിന്റെ കുടുംബം പറഞ്ഞു. അതിനുശേഷം എനിക്ക് അവരോടുള്ള ബന്ധം പോയി. രേണുവിന്റെ പൗരാവകാശത്തിൽ ഇടപെടാൻ ഞങ്ങൾക്ക് അവകാശമില്ല. പക്ഷേ ഞങ്ങൾ ആഗ്രഹിച്ചത് സുധിയുടെ രണ്ട് മക്കളും ഭാര്യയും അമ്മയും ഞങ്ങൾ പണിതു കൊടുത്ത വീട്ടിൽ താമസിക്കണം എന്നായിരുന്നു. സുധിയുടെ അമ്മയോടും ഈ ആഗ്രഹം ഞങ്ങൾ പറഞ്ഞിരുന്നു. K H D C Facebook കൂട്ടായ്മയാണോ അതോ ഫ്ലവേഴ്സാണോ വീട് നിർമ്മിച്ചു നൽകുന്നത് എന്നൊരു സംശയക്കുഴപ്പം ആളുകൾക്കെല്ലാം ഉണ്ടായിരുന്നു. കെ എച്ച് ഡി സിയാണ് വീട് വെക്കുന്നത് എന്ന് ഫ്ലവേഴ്സ് തുറന്നു പറഞ്ഞതുമില്ല. അതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സിനെ ഞങ്ങൾ അവസാനമായപ്പോൾ ഒഴിവാക്കി. രേണുവിന്റെ കുടുംബം ഭീഷണിപ്പെടുത്തിയതിന്റെ വോയ്സ് റെക്കോർഡുകൾ എന്റെ കയ്യിലുണ്ട് എന്നും ഫിറോസ് പറയുന്നു.